Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവങ്ങൾ തന്നെയാണ്. നമ്മുടെ നന്ദൻ ദേഷ്യപ്പെട്ട് വന്നിട്ട് നമ്മുടെ രജനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി എനിക്കും അവക്കും ഒരുമിച്ചൊരു ജീവിതമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആകപ്പാടെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. കാരണം കുടുംബം ആകെ താറുമാറായി അല്ലെ? ഒരിക്കലും ഒരു ഒരു ഇതും ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു കാര്യം പോലും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഇവരാരും വിചാരിച്ചിരുന്നതല്ല. ആ ഒരു സമയത്താണ് ഈ പിരിയലിന്റെ വക്കിൽ വരെ എത്തിയിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ദേവിക തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചിയെ വിളിപ്പിച്ചെന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിയത്തി പറയുന്നുണ്ട്, അവർക്ക് അസൂയാണ് ചേച്ചി, ചേച്ചി എന്തായാലും മത്സരിക്കുക തന്നെ വേണം എന്ന് നമ്മുടെ അനിയത്തി ദേവികേനെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അപ്പുറത്ത് നമ്മുടെ അരുന്ധതി ഭയങ്കര ആലോചനയിലാണ്. ഇനി ദേവിക ആ ഒരു പ്രഷർ, ദേവികയ്ക്ക് മേൽ പ്രഷർ ചെലുത്തി ദേവിക ഇതിൽ നിന്ന് പിന്മാറുന്നതിന് മുമ്പ് നോമിനേഷൻ സ്ഥാന നോമിനേഷനിൽ പേര് കൊടുക്കണം എന്ന് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ അരുന്ധതി പലതും പ്ലാൻ ചെയ്യുക. ഇപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥന് പെട്ടെന്നൊരു കോള് വരുവാണ് നമ്മുടെ പ്രഭാവതിയുടെ, ദേവിക ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല എന്നും പറഞ്ഞൊരു കോള് വരിക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ സിദ്ധാർത്ഥനാകപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഇനി നമ്മുടെ ദേവിക എങ്ങാനും നമ്മുടെ പ്രഭാവതിക്കും പ്രഭാവതി നന്ദനൊക്കെ പറയുന്നത് കേട്ടി മത്സരത്തിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് കാണണം അല്ലെ. ഇനി ദേവിക മത്സരിക്കുകയാണെങ്കിൽ തന്നെ ഓപ്പോസിറ്റ് ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത്, അതും നമുക്ക് കണ്ടറിയണം അല്ലെ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.